ആനന്ദപുരം ശ്രീകൃഷ്ണ ഹയർസെക്കൻഡറി സ്കൂളിന്റെ എഴുപത്തിരണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. P T A president T S Manoj Kumar അധ്യക്ഷത വഹിച്ചു. സംവിധായകൻ സുന്ദർദാസ്, പൂർവ്വ വിദ്യാർത്ഥികളായ Doctor A V Bijumon, C I S F assistant കമാൻഡന്റും രാഷ്ട്രപതി അവാർഡ് ജേതാവുമായ M K Venugopal, K Rajarajeshwari, P P Sandhya എന്നിവരെ ആദരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K U Vijayan, A S Sunilkumar, Sreejith Pattath, Niji Valsan, principal K P Leo, പ്രധാന അധ്യാപകൻ ടി അനിൽകുമാർ, മാനേജ്മെന്റ് പ്രതിനിധി A N Vasudevan, advocate K A Manoharan, Jomy John, Devadathan S Nair, Ambili Lijo, Sangeetha Chandran എന്നിവർ പ്രസംഗിച്ചു.
സമ്പ്രദായമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ പഠിച്ചത്. പക്ഷെ അത് കൈയൊക്കെ ചുവന്ന് വീട്ടിൽ കരഞ്ഞ് ചെന്ന് അമ്മയോടോ അച്ഛനോടോ, പ്രത്യേകിച്ച് അച്ഛനോട്.
ഡിസ്കസ് ത്രോ എന്നീ ഇനങ്ങളിൽ രണ്ടാം സ്ഥാനം.